അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമയം ആറ് ഇരുപത് കേട്ടോ. പരിശുദ്ധമായ ഹറമിൽ വെള്ളിയാഴ്ച തിരക്കാണ്. എല്ലാ കുടുംബാദികൾക്കും ജുമുഅ മുബാറക്ക് നേരുന്നു. കണ്ടോ, ഇത്ര മനോഹരമായിട്ടുള്ളൊരു കാഴ്ച കണ്ടോ, ഇങ്ങനെയുണ്ട്. നല്ല സൂര്യൻ്റെ ഉദയം പരിശുദ്ധമായ ഹറമിലേക്ക് കടന്നു വരുന്നു കിഴക്ക് ഭാഗത്തുനിന്ന്. അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ പരിശുദ്ധമായ കഅബാലയം, ഹജറുൽ അസ്വദിന് നേരെയുള്ള ഒരു കോണാണ് കേട്ടോ ഇത്. അങ്ങനെ കഅബാലയത്തിൽ നമുക്കിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഹാജിമാരൊക്കെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ് കാണുന്നത്. ഏതായാലും ഈ പ്രഭാതം അള്ളാഹു സുന്ദരമാക്കി തരട്ടെ. അതുപോലെ നമ്മുടെ ഇടയിൽ ഒരുപാട് പേര് പല കാര്യങ്ങൾ എഴുതി അറിയിച്ചിട്ടുണ്ട്. വീട് സംബന്ധമായിട്ടും കല്യാണം സംബന്ധമായിട്ടും പല പല കാര്യങ്ങളും അസുഖങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ കുറേ. എല്ലാവർക്കും അള്ളാഹു അവരെന്താണ് ഉദ്ദേശിച്ചത് അത് സഫലീകരിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ജുമയുടെ മഹത്വം കൊണ്ട് പടച്ചവൻ്റെ എല്ലാ കരുണയും കടാക്ഷങ്ങളും ഉണ്ടാവട്ടെ. ആമീൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം പരിശുദ്ധമായ ഹറമിൽ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ജുമ മുബാറക്.